മുംബൈ തിരിച്ചടിച്ചെടുത്ത സ്ക്വയർ 19.1 ഓവറിൽ 164 പോയിന്റാണ്. അപ്പോൾ ഡൽഹി തിരിച്ചടിച്ചത് സ്ക്വയർ ഓവറിൽ 8-ന് 165ആണ്. ഓക്കേ, അപ്പം 2 3000 മീറ്ററിന് ഒന്നുമില്ല ഗുൽ വീർ സിംഗിന് നേടാൻ കഴിയുന്നത്. ഇനിയും ദേശീയ റെക്കോർഡ് ഓ ഒടു എടു ഓ ഓ ഓടി. മുംബൈ തിരിച്ചടിച്ചെടുത്ത സ്ക്വയർ 19.1 ഓവറിൽ 164 പോയിന്റാണ്. അപ്പോൾ ഡൽഹി തിരിച്ചടിച്ചത് സ്ക്വയർ ഓവറിൽ 8-ന് 165ആണ്. ഓക്കേ, അപ്പം 2 3000 മീറ്ററിന് ഒന്നുമില്ല ഗുൽ വീർ സിംഗിന് നേടാൻ കഴിയുന്നത്. ഇനിയും ദേശീയ റെക്കോർഡ് ഓ ഒടു എടു ഓ ഓ ഓടി.